Semandhakam Media മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മൂന്നാറിൽ നിന്ന് 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന മാട്ടുപ്പെട്ടി ഡാം പ്രദേശത്താണുള്ളത്. അതിമനോഹരമായ വിശാലമായ ഒരു ഡാമാണ്, നമുക്ക് കാണാനെല്ലാം സാധിക്കും. ഇവിടെ പെഡൽ ബോട്ടുകളുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് ചവിട്ടി സഞ്ചരിക്കാൻ പറ്റുന്ന ബോട്ടുകളാണ്. അതുപോലെ തന്നെ സ്പീഡ് ബോട്ടുകളുണ്ട്. സ്പീഡ് ബോട്ടുകൾ സഞ്ചരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും സാധാരണ നമ്മൾ മൂന്നാറിലേക്ക് കടന്നു വരുന്നവർക്ക് മൂന്നാറിൽ നിന്ന് വെറും 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാട്ടുപ്പെട്ടി ഡാം സൈറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. നല്ല പ്രദേശമാണ്, നല്ല ലുക്കുണ്ട്, ഭംഗിയുണ്ട്. നമുക്കതിൻ്റെ കൂടെ എൻജോയ് ചെയ്തിട്ട് പോകാൻ കഴിയും. ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണ്. ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളെന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് പോകുന്നതോറും നമുക്ക് ഡാം കാണാൻ പറ്റും. ഡാം കാണുന്ന പ്രദേശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതും കൂടി നമുക്ക് കാണാം. ഓക്കെ, ഇതിപ്പോൾ നമ്മളിതാ മാട്ടുപ്പെട്ടി പാർക്കിംഗ് വ്യൂവിലേക്കാണ് പോണത്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഡാമിൻ്റെ പരിസരത്തേക്ക് പോകാൻ, അല്ലേ? ഇതിന് ഡാമിൻ്റെ ഒരു സൈഡാണ് അല്ലേ? ഡാമിൻ്റെ ഒരു സൈഡ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് 20 റുപ്പീസ് ഇവിടെ നമുക്ക് അതിന് ഇങ്ങോട്ട് കടന്നു വരാനുള്ള ചാർജ് ഉണ്ട്. ആ ചാർജ് കെട്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഡാമിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് കാണുന്ന ആദ്യം ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടെ മൊത്തം ഷോപ്പുകളാണ്. ഈ ഷോപ്പുകളുടെ മുന്നിലാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലും ഈ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നിരവധി ഷോപ്പുകളാണ്. വ്യത്യസ്തമായ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൻ്റെ മുന്നിലാണ് എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാനും എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പെഡൽ ബോട്ടിംഗ് സെൻറ്ററിലുള്ള പൊതുവായ നിർദ്ദേശങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നമുക്കിനി കൃത്യമായിട്ട് ഇതാണ് ഡാമിൻ്റെ നമ്മൾ കാണുന്നൊരു ഭാഗമാണ്. ഇവിടെ ബോട്ട് സർവീസ് കാണാം കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാണ് ബോട്ട് സർവീസിൻ്റെ പ്രദേശം. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ വ്യൂ മുഴുവനും ബോട്ട് സർവീസാണ് കാണുന്നത്. ഒത്തിരി പേര് ബോട്ടിൽ സഞ്ചരിക്കുന്നുണ്ട്. ബോട്ട് സർവീസിലേക്ക് എത്തണമെങ്കിൽ നമ്മളിതാ ഈ വഴിയിലൂടെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഈ താഴെ കാണുന്ന വഴിയിലൂടെ ഇറങ്ങി ഇത് അവിടെ ചെന്നാൽ ഇത് അവിടെ നിന്നാണ് ബോട്ട് സർവീസിലേക്കുള്ള എൻട്രൻസ് ഉള്ളത്. അവിടെ നിന്ന് നേരെ പോയ ബോട്ട് സർവീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഇപ്പോൾ അതിൻ്റെ ബോട്ട് സർവീസ്. പക്ഷേ വളരെ വ്യൂ ആട്ടോ, നല്ല മനോഹരമായ പ്രദേശമാണ്, സൂപ്പറാണ്. പെഡൽ ബോട്ടുകൾ സ്വന്തമായിട്ട് ചവിട്ടുന്ന പെഡൽ ബോട്ടുകളുണ്ട്. അല്ലാതെ സ്പീഡ് ബോട്ട് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് സ്പീഡ് ബോട്ട് വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ഏരിയകളും രണ്ട് ഭാഗങ്ങളും നമുക്ക് നല്ല ഭംഗി തരുന്ന പ്രദേശമാണ്. അപ്പോൾ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. നമ്മളിപ്പോൾ മൂന്നാർ വരുന്ന ആളുകൾക്ക് മൂന്നാറിൽ നിന്ന് നിസ്സാരം 10 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മാട്ടുപ്പെട്ടി ഡാം സൈറ്റിലേക്ക് എത്താനായിട്ട് കഴിയും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിളിലാണ് ഡാം ഉള്ളത്. ഞാനിപ്പോൾ ഡാമിലേക്കാണ് ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. ഡാമിൻ്റെ വ്യൂ കൂടി നമുക്ക് കാണാം കേട്ടോ. ആ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇതാ ഇതിൻ്റെ ബോട്ടിംഗ് സർവീസ് നടക്കുന്ന സ്ഥലമാണ്. ഇത് സ്പീഡ് ബോട്ട് സർവീസാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നിന്ന് സിംഗിളായിട്ടാണ് പോകുന്നത്. സാറേ, ഇതിന് എത്രയാണ്? 400 എൻട്രി. 400 രൂപയാണ് ഇതിൻ്റെ എൻട്രി. അതുപോലെ നമുക്ക് അതിൻ്റെ കൗണ്ടറുണ്ട്. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കടന്നു വന്നാൽ മാത്രമേ ഇവിടെ നമുക്ക് എൻട്രി ഉള്ളൂ. സിംഗിളായിട്ടാണ് പോകാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ ഗൈഡൻസ് ഉണ്ടാവും, അവരാണ് നമ്മളെ കൊണ്ടുപോവുക. പക്ഷെ നല്ല അടിപൊളിയാണ്. ഞാൻ നേരത്തെ അതിൻ്റെ വിഷ്വൽസുകൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അത്രയും നല്ലൊരു അടിപൊളി പ്രദേശത്താണുള്ളത്. ഇതിവിടെ അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഈ ടാങ്കിൻ്റെ പരിസരത്തുള്ള പ്രദേശത്തുള്ള ആളുകളാണെന്ന് തോന്നുന്നു. അവർ എന്താണ് ചൂണ്ടയിടുന്നുണ്ട്, മീൻ പിടിക്കുന്നതിനുള്ള ചൂണ്ടയിടുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല വിശാലമായ ഒരു വ്യൂ ആണ്. നമ്മൾ നേരെ മേലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ നിന്നാണ് പെഡൽ ബോട്ടുകളൊക്കെ പോകുന്നത്. പെഡൽ ബോട്ട് സർവീസുകളും ഉണ്ട്. അപ്പോൾ നല്ല വിശാലമായിട്ട് അങ്ങ് വരെ പോയി റൗണ്ട് അടിച്ചൊക്കെ വരാൻ പറ്റുന്ന വ്യൂസാണ്. നല്ല സൂപ്പർ സ്ഥലമാണ്. മൂന്നാർ വരുന്നവർക്ക് അടിച്ച് പൊളിച്ച് പോകാൻ പറ്റുന്നൊരു എൻട്രി സ്ഥലമാണ്. എല്ലാവരും കടന്നു വരിക, നിങ്ങളുടെ ആ സമയങ്ങൾ വിനിയോഗിക്കുക. ഇനിയുള്ള വെക്കേഷനാണ്, ആ വെക്കേഷൻ സമയം മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ സ്പീഡ് ബോട്ട് വരുന്ന ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതുണ്ടോ, അടിപൊളിയായിട്ട് വന്ന് എത്തുന്നുണ്ടോ. ഇങ്ങനെയുള്ള സ്പീഡ് ബോട്ട് സർവീസുകൾ നടത്തണമെങ്കിൽ നമ്മൾ ഈ വഴിക്ക് തന്നെ പോകണം. അതോ അതിന് ഈ സ്പീഡ് ബോട്ട് സർവീസിൽ ഒരാളെ മാത്രമേ അലോ ചെയ്യുള്ളൂ. അവരാണ് സ്പീഡ് ബോട്ട് ഓടിക്കുന്നത്. നമുക്ക് പുറകിലിരിക്കാം. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കും. അങ്ങനെ നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം തന്നെയാണ്. പക്ഷേ ഗൈഡുകളാണ് നമ്മളെ ഈ സ്പീഡ് ബോട്ട് ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും താല്പര്യമുള്ളവർക്കെല്ലാം വന്നിട്ട് മൂന്നാർ എത്തിച്ചേരുന്നവർക്ക് 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മുടെ ഈ ഡാം സമുച്ചയത്തിലെത്താനും ഇവിടുന്ന് നമുക്ക് ഈ പറയുന്ന ബോട്ടിംഗ് സർവീസ് കാര്യങ്ങളെല്ലാം പങ്കെടുത്തിട്ട് പോകാനൊക്കെ പറ്റുന്നൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. ഓക്കെ, ഇതിപ്പോൾ ബോട്ട് സർവീസ് നടത്തുന്നിടത്ത് നമ്മൾ കാണുന്ന ഒരു ഡാമിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കേട്ടോ. ഡാം വ്യൂസാണിതിപ്പോൾ. ഇവിടെ നിന്ന് ഇത് ആ കാണുന്ന ഡാമിൻ്റെ കെട്ടുകളാണ്. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് പോവാം. എല്ലാം ഉണ്ട്, അതിൽ സർവീസ് ഉണ്ട്. പക്ഷേ വണ്ടികൾ നിർത്തിയിടാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സർവീസ് നടത്തുന്ന പാലമാണ് ഡാമിൻ്റെ കെട്ട്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ മാട്ടുപ്പെട്ടി ഡാം റിസർവറാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ അതിൻ്റെ ബിൽഡിങ്ങുകളുണ്ട്. ഇതാ ഈ തുടങ്ങുന്നതാണ് ഇപ്പോൾ അതിൻ്റെ എൻട്രി. ഡാമിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഇതാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഇവിടെ തൊട്ടാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ എൻട്രി. ഇവിടെ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ ഡാമിന് മുകളിൽ നിർത്തിയിടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഡാമിൻ്റെ മുകളിലൂടെ വരുന്ന റോഡിലൂടെ കടന്നു വരുന്ന വാഹനങ്ങൾ നമ്മൾ ഈ കാണുന്നത്. ഇതുണ്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കാരണം അത്രയും ടൂറിസ്റ്റുകളും ആളുകളും വന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വാഹനങ്ങൾ വീതി കുറഞ്ഞ ഡാം റോഡായതുകൊണ്ടാണ് വാഹനങ്ങൾ നിർത്തിയിടരുതെന്ന് പറയുന്നത്. അപ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. നമുക്ക് നോക്കിയാൽ കാണാം. ഇതാ ഈ കാണുന്നതൊക്കെയാണ് സ്പീഡ് ബോട്ട് സർവീസ്. കാണാൻ നിങ്ങൾക്ക് നല്ല മനോഹരമായിട്ട് എത്രയോ പ്രദേശങ്ങളാണ് സ്പീഡ് ബോട്ട് സർവീസിനൊക്കെ ആയിട്ട് ബോട്ട് സർവീസിനൊക്കെ ആയിട്ട് ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം ഇടുക്കി ജില്ല എന്ന് പറയുന്നത് ഏകദേശം 57ഓളം ഡാമുകൾ അടങ്ങിയതാണ്. അതിൽ വലിയ ഡാമുകളായിട്ടുള്ള നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമും ചെറുതോണി ഡാമൊക്കെ ഉണ്ട്. ഈ ഡാം സമുച്ചയങ്ങൾ നമുക്ക് സാധാരണ കണ്ടീഷനിൽ കാണാൻ കഴിയില്ല, കാരണം അവിടെയൊന്നും പെർമിറ്റ് ഇല്ല. പക്ഷെ നമ്മുടെ ഈ മാട്ടുപ്പെട്ടി ഡാമുകളുള്ള ഡാമുകളിൽ പെർമിറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബോട്ട് സർവീസ് മറ്റ് കാര്യങ്ങളുള്ളതെല്ലാം കൊണ്ടുള്ളതുകൊണ്ട് ഒത്തിരി സഞ്ചാരികൾ ഇവിടെ ഡെയിലി ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ 1953 കെട്ടിയതാണ് ഈ ഡാം. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഡാം വളരെ മനോഹരമായിട്ട് സഞ്ചാരികൾക്ക് തുറന്നു കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡാമാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇത് മുല്ലപ്പെരിയാർ ഡാം പോലെ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ പോലും ഈ മാട്ടുപ്പെട്ടി ഡാം ചെറിയ ഡാമാണ്. എന്നാൽ പോലും നമുക്ക് ഈ സഞ്ചാരികൾ, മൂന്നാറിൽ വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ എത്തിച്ചേരാനും ഉല്ലസിക്കാനും പറ്റുന്ന ഒരു കളർഫുൾ ഏരിയയായി മാറിയിരിക്കുകയാണ് ഈ ഡാം സമുച്ചയം. ഇവിടം കൊണ്ട് ഏകദേശം ഈ ഡാം റോഡ് അവസാനിക്കുകയാണ്.
നമ്മുടെ പിന്നെ അങ്ങോട്ട് അക്കരെ ഒരു പാർക്കോ കാര്യങ്ങളെന്തോ കാണുന്നുണ്ട്. ഒത്തിരി ആളുകൾ അങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഡാമിന്റെ റോഡ് നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇത് വിശാലമായി കിടക്കുന്ന ഒരു വലിയ ഡാമാണ്, ചെറിയ ഡാമല്ല. നമുക്ക് അറിയാം. മാട്ടുപ്പെട്ടി ഡാം എന്ന് പറയുന്നത് ഒരു വലിയ ഡാം തന്നെയാണ്. അതിന്റെ ഡാം ഏരിയയുടെ അതിന്റെ റോഡിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഡാമിന്റെ റോഡ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം അതിന്റെ മറു സൈഡാണ്, ഡാമിന്റെ മറു സൈഡിൽ. ഇവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വെള്ളം പമ്പ് ചെയ്ത് പോകുന്നുണ്ടോ, അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഇങ്ങോട്ട് നമുക്ക് കൂടുതൽ എൻട്രി ഇല്ല, ആളുകൾക്ക് എൻട്രി ഇങ്ങോട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഡേഞ്ചർ സോൺ തൊട്ടപ്പുറേ കാണിക്കുന്നുണ്ട്. കാരണം അതിൽ കടന്നു പോകാനായിട്ട് അതുകൊണ്ട് എൻട്രി ഇല്ല. പക്ഷേ ഇവിടെയാണ് നമ്മുടെ ആ വെള്ളം കുത്തി ഒരു ചാടുന്നൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഡാം ഷട്ടർ കുറച്ച് കുറച്ച് തുറന്ന് വിട്ടിട്ട് വെള്ളം എപ്പോഴും പമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇതാണ് അതിന്റെ ഒരു വ്യൂ. ഓക്കെ, ഇത് കൂടുതൽ അങ്ങോട്ട് കടന്നു എന്നുകൊണ്ട് അതിന്റെ അടുത്ത് നിന്ന് നമുക്ക് ഈ വീഡിയോ പിടിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ നമുക്കിവിടെ എൻട്രി ഇല്ല. അവിടെ ഡേഞ്ചർ സോൺ ആയതുകൊണ്ട് ആളുകളെ കടത്തി വിടുന്നില്ല. നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട് ഡേഞ്ചർ സോൺ എന്ന്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് കടന്നു പോകാന്ന് പറയുന്നത് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ നിന്നാണ് നമുക്ക് അങ്ങോട്ടുള്ള വ്യൂസിലാണ് ഇതിന്റെ വെള്ളച്ചാട്ടവും കാര്യങ്ങളെല്ലാം കാണുന്നത്. ഈ വെള്ളച്ചാട്ടവും കാര്യങ്ങളെല്ലാം കാണണമെങ്കിൽ നമുക്കിതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്കുള്ളൊരു വ്യൂ കിട്ടണം. ഈ വ്യൂവിലാണ് വെള്ളച്ചാട്ടം നമ്മൾ കാണുന്നത്. ഇതാണ് ഡാമിന്റെ സൈഡ് എന്ന് പറയുന്നത്. ഈ ഒരു വ്യൂ വളരെ മനോഹരമായ വ്യൂ ആണ്. ആ വെള്ളം കുത്തി ഒലിച്ച് ചാടുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. ഇപ്പോൾ ഡാമിന്റെ ഷട്ടർ തുറക്കുകയാണെങ്കിൽ നമുക്കിത് ഈ കാണുന്ന പ്രദേശത്തോടെ വെള്ളം ഒഴുകുന്നത് കാണാം. ഇതിപ്പോൾ അടിയിലുള്ള ഒരു ചെറിയ ഷട്ടർ മാത്രം തുറന്നൊരു ഓവർഫ്ലോ വെള്ളം, അതൊരു സിസ്റ്റം പോലുള്ള മാത്രമേ കാണുന്നുള്ളൂ. അങ്ങോട്ട് ഡേഞ്ചറസ് ആയതുകൊണ്ട് നമുക്കങ്ങോട്ട് ഇറങ്ങി പോകാനോ മറ്റു കാര്യങ്ങളോ അനുവാദമില്ല. ഇവിടെ തന്നെ നമ്മളിപ്പോൾ അങ്ങനെ കടന്നു വന്നു എന്നേ ഉള്ളൂ. ഇവിടെ ആരും സഞ്ചാരികളാരും കടന്നു വരുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും മാട്ടുപ്പെട്ടി ഡാം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദൃശ്യാനുഭവമായിരിക്കും. മനോഹരമായ ഒരു വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സുന്ദരമായ പ്രദേശമാണ്. എല്ലാം കൊണ്ടും നല്ലൊരു ദൃശ്യാനുഭവം പകരുന്ന ഒരു പ്രദേശത്തോടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ മൂന്നാർ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഇവിടെ കടന്നു വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ മാട്ടുപ്പെട്ടി ഡാമിലെത്തി. മാട്ടുപ്പെട്ടി ഡാമിലെ വിശേഷങ്ങളാണ് ഇത്ര നേരം നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇനി നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഈ മാട്ടുപ്പെട്ടി ഡാമിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷം വീണ്ടും കാണുമ്പോൾ ഗുഡ് ബൈ.